ഷൂട്ടിംഗ് പരിശീലകൻ ദ്രോണാചാര്യ പ്രൊഫസർ സണ്ണി തോമസ് അന്തരിച്ചു. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. പത്തൊമ്പത് വർഷം ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിന്റെ പരിശീലകനായിരുന്നു. കോട്ടയം ഉഴവൂർ സ്വദേശിയാണ്. അഞ്ച് തവണ ഷൂട്ടിംഗിൽ സംസ്ഥാന ചാമ്പ്യനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ദേശീയ ചാമ്പ്യനുമായിരുന്നു Sunny Thomas. Ernakulam Thevakkal Saint Martin de Porres പള്ളിയിൽ നാളെയാണ് സംസ്കാരം.
ആചാര്യ സണ്ണി സാറ് രാവിലെ ഒൻപത് അൻപതോടുകൂടി മരണപ്പെടുകയും അദ്ദേഹത്തിൻ്റെ സംസ്കാരം നാളെ എറണാകുളത്ത് സെൻറ്റ് മാർട്ടിൻ ഡി പോറസ് ചർച്ചിൽ വെച്ച് രാവിലെ പന്ത്രണ്ട് മണിക്ക് നടത്തപ്പെടുന്നതാണ്. അപ്പം ഇന്ന് ഇവിടെ ഇപ്പോൾ തന്നെ വീട്ടിൽ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിക്കുന്നു. മൂന്ന് മണി മുതൽ ഉഴവൂർ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ കോൺഫറൻസ് ഹാളിൽ മൂന്ന് മണി മുതൽ ഏഴ് മണി വരെ പൊതുദർശന പൊതുദർശനത്തിൽ വെച്ചതിന് ശേഷം ബോഡി തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നാളെ രാവിലെ ഒൻപത് മണിക്ക് തന്നെ ഇവിടെ സംസ്കാരത്തിനുള്ള ചടങ്ങുകൾ പള്ളിയിൽ അച്ഛൻ വന്ന് നടത്തിയതിനു ശേഷം ബോഡി തിരിച്ച് എറണാകുളത്തേക്ക് പത്ത് മണി പത്ത് മണിയോടുകൂടി സെൻറ്റ് മാർട്ടിൻ ഡി പോറസ് ചർച്ചിൽ കൊണ്ടുപോയി പന്ത്രണ്ട് മണിക്ക് പള്ളിയുടെ പാരിഷ് ഹാളിൽ പൊതുദർശനത്തിന് എറണാകുളത്ത് വെച്ചതിന് ശേഷം സംസ്കാരം നടത്തുന്നതാണ്. പത്ത് മണിക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകും. ഇവിടെ രാവിലെ ഒൻപത് മണിക്ക് വീട്ടിൽ ചടങ്ങുകൾ ആരംഭിക്കും. വീട്ടിൽ ഒൻപത് മണി ചടങ്ങ് ആരംഭിക്കും. പത്ത് മണി ചടങ്ങുകൾ അവസാനിക്കും. ചടങ്ങ് അവസാനിച്ച് ഉടൻ തന്നെ ഇവിടുന്ന് എറണാകുളത്തേക്ക് ബോഡി കൊണ്ടുപോകുന്നതാണ്.